ചന്ദ്ര, ചന്ദ്ര, ചന്ദ്ര,
ശ്ശോ, എന്റെ എന്താ?
നീ എവിടെ പോയി കിടക്കുന്നതാ? ചന്ദ്ര,
എന്താ?
ഒരാവശ്യത്തിന് നോക്കിയ കാണാനില്ല ഇവനൊക്കെ എവിടെ? ചന്ദ്ര,
അയ്യോ,
ഡാ
ഇത് കണ്ടാ നിങ്ങൾ? സൂപ്പർ.
ഡാ, ഞാനിവിടെ ചായ ചോദിച്ചിട്ട് അരമണിക്കൂറായി, നീ ഇവിടെ മൊബൈൽ ഉണ്ടായിക്കൊണ്ടിരിക്കുവാടാ.
ആ ചായ ദാ അവിടെ അടുപ്പിൻ്റെ അവിടെ ഒഴിച്ചു വെച്ചിട്ടുണ്ട്, നിങ്ങൾ പോയി എടുത്ത് കുടിച്ചാൽ മതി.
ഓഹോ, അങ്ങനെ എനിക്ക് തന്നെ ചെയ്യാൻ വേണ്ടിയാണെങ്കിൽ ഞാൻ എന്തിനാടാ നിനക്ക് ശമ്പളം തന്ന് ഇവിടെ നിർത്തിയിരിക്കുന്നത്?
ഒന്ന് ശല്യപ്പെടുത്താതെ മുതലാളി, ഞാൻ ഈ വീഡിയോസ് ഒന്ന് കണ്ടു തീർത്തോട്ടെ, എനിക്കൊരു മനസ്സമാധാനം എന്താ.
ആ, ഞാൻ നിനക്ക് ശല്യമാണല്ലടാ. മതി, ഞാൻ നിന്നെ എപ്പോൾ ഇവിടെ നിന്ന് പിരിച്ചുവിട്ടിരിക്കുന്നു. എണി എണിയടാ, എണി എണി.
വന്ന് പോടാപ്പ, എന്നെ പിരിച്ചു വിടാനാ? ഞാൻ പോയൊന്നുമില്ല, എൻ്റെ യൂണിയൻ അളവ് ഇതറിഞ്ഞു കഴിഞ്ഞാ നിന്റെ ആരെ തീരുമാനമാവും. നിന്ന് കിടങ്ങാതെ പടാ പടാ.
ആ ശരിയാക്കി തരടാ. നില്ല്.
അത് എനിക്ക്
ഇരടാ, ഇരി. നിന്റെ ഒരു മൊബൈൽ കണക്ക്. ശരിയാക്കി തരടാ.
അയ്യോ, നിനക്കെന്താ വട്ടാണോ?
അതേടാ, എനിക്ക് വട്ടായതുകൊണ്ടാണ് മാസം 15,000 രൂപ ശമ്പളം തന്ന് നിന്നെ ഇവിടെ ജോലിക്ക് നിർത്തിയിരിക്കുന്നത്.
നിനക്ക് ഞാൻ കാണിച്ചു തരാടാ. അയ്യോ അയ്യോ.
നിർത്തടാ, കടച്ചു നിർത്തടാ. നിന്റെ യൂണിയൻ നിന്റെ നിർത്താ, നിർത്ത് നിർത്ത്. ആ, നിനക്ക് ഈ മാസം ശമ്പളം വേണോ? നിന്റെ മൊബൈൽ ഇങ്ങാടാ. അവൻ്റെ ഒരു മൊണയില്.